Hey all, welcome back. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് colonoscopy ടെസ്റ്റിനെ കുറിച്ചാണ്. നമ്മുടെ വൻകുടലിനെയും ചെറുകുടലിനെയും മലാശയത്തെയും വ്യക്തമായിട്ട് കാണാനും അതിലെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതുമായിട്ടുള്ളൊരു മെഡിക്കൽ രീതിയാണ് colonoscopy. പോളിപ്സുകൾ, ദശവളർച്ച എന്നിവ പരിശോധിക്കാനും ബയോപ്സി ചെയ്ത് രോഗനിർണയം ചെയ്യാനും ഈ ടെസ്റ്റിലൂടെ സാധിക്കും. ക്യാമറയും ലൈറ്റ് സോഴ്സും ഘടിപ്പിച്ച ഒരു സ്കോപ്പ് മലദ്വാരത്തിനുള്ളിലൂടെ കടത്തിവിട്ട് ഏകദേശം ഒന്നര മീറ്റർ നീളമുള്ള വൻകുടലിലൂടെയും അഞ്ച് മുതൽ പത്ത് സെൻറ്റിമീറ്റർ നീളമുള്ള ചെറുകുടലിലൂടെയും പരിശോധിക്കുന്ന രീതിയാണ് colonoscopy. പരിശോധന സമയത്ത് തന്നെ ഡോക്ടറിന് മോണിറ്ററിലൂടെ എല്ലാം കാണാൻ സാധിക്കും. പരിശോധനയ്ക്ക് മുമ്പ് തന്നെ പേഷ്യൻറ്റിൻ്റെ മോഷൻ ക്ലീൻ ആയിരിക്കും. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വേസ്റ്റ് വന്നു ചേരുന്നത് വൻകുടലിലാണ്. തലേ ദിവസം ലൈറ്റായിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പറയുക. രാവിലെ രണ്ട് ലിറ്റർ വെള്ളത്തിൽ peglec pouder കലക്കി കുടിക്കാൻ കൊടുക്കും. അഞ്ച് മണിക്കൂറിനുള്ളിൽ വയറൊക്കെ ക്ലീനായി വയറിലെ മോഷനൊക്കെ പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞിട്ടുണ്ടാകും. കുടലുകൾക്ക് വളവുള്ളതിനാൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ ചെറിയ തോതിൽ ഇറിറ്റേഷൻസും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടും. അതിനാൽ ചെറിയ തോതിലുള്ള സഡേഷൻസ് നൽകിയാണ് colonoscopy ചെയ്യുന്നത്. സാധാരണ colonoscopy ചെയ്യുന്നത് ഇടതുവശം ചെരിഞ്ഞ് കിടന്നാണ്. മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ വലതുവശത്തേക്ക് ചെരിഞ്ഞ് കിടത്തുകയുള്ളൂ. ഇരുപത് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ സമയമെടുത്താണ് colonoscopy ചെയ്യുന്നത്. കടുത്ത വയറുവേദനയുള്ളവർക്ക്, മലത്തിലൂടെ ബ്ലഡ് പോകുന്നവർക്ക്, വയറിളക്കമുള്ളവർക്ക്, ദഹനനാളത്തിലെ രക്തസ്രാവമുള്ളവർക്ക്, ulcer, cancer, rectal cancer, colon cancer ഇതൊക്കെ ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഈ ഒരു ടെസ്റ്റിലൂടെ സാധിക്കും. ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, പോളിപ്സോ ദശവളർച്ചയോ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ കാണുകയാണെങ്കിൽ അത് ബയോപ്സിക്ക് കൊടുക്കുകയും അത് അവിടെ നിന്ന് തന്നെ എടുത്തു മാറ്റാൻ സാധിക്കുകയും ചെയ്യും. ചിലർക്ക് പോളിപ്സുകൾ ഒന്നിൽ കൂടുതൽ കാണാം. ഒരുപാട് പോളിപ്സുകൾ കാണുകയാണെങ്കിൽ അതിനെ കൊളനോ പോളിപ്പോസിസ് എന്നാണ് പറയുക. colonoscopy കഴിഞ്ഞ പേഷ്യൻറ്റിനെ കുറച്ചു സമയം ഒബ്സർവേഷനിൽ കിടത്തിയതിന് ശേഷം സഡേഷൻ്റെ എഫക്റ്റ് പൂർണ്ണമായി മാറിക്കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പേഷ്യൻറ്റിന് അന്ന് തന്നെ വീട്ടിൽ പോവാൻ സാധിക്കുന്നതാണ്. കൂട്ടുകാരെ, ഞാൻ ഈ പറഞ്ഞതിൽ മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി, ഞാൻ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അണേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റെല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. നിങ്ങൾക്കും എനിക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.